നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യുക. നിങ്ങളുടെ കൈകളാൽ അല്ലാഹു അവരെ ശിക്ഷിക്കുകയും അവരെ അവൻ അപമാനിക്കുകയും അവർക്കെതിരിൽ നിങ്ങളെ അവൻ സഹായിക്കുകയും വിശ്വാസികളായ ആളുകളുടെ ഹൃദയങ്ങൾക്ക് അവൻ ശമനം നൽകുകയും ചെയ്യുന്നതാണ്. അപ്പൊ ഇവിടെ പറയുന്നത് അമുസ്ലിങ്ങളായ ആൾക്കാർക്കെതിരെ യുദ്ധം ചെയ്യുക, നിങ്ങളുടെ കയ്യാലാണ് അള്ളാഹു അവരെ ശിക്ഷിക്കുന്നത് എന്ന് വെച്ചാൽ കൊല്ലുന്നത്. നിങ്ങൾ നിങ്ങൾ കൊന്നു കഴിഞ്ഞാൽ അള്ളാഹുവാണ് നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ചതെന്നും പറഞ്ഞിട്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇതാണ് ലോകത്ത് മുസ്ലിങ്ങൾ ഉൾപ്പെട്ട കലാപങ്ങൾക്കെല്ലാം കാരണം ഖുർആനാണെന്ന് ഒരു ഇന്ത്യൻ കോടതി കണ്ടെത്തിയ ഖുർആനിലെ ഇരുപത്തിനാല് ആയത്തുകൾ. ആയത്തുകൾ മാത്രമേ കോടതി പരിശോധിച്ചിട്ടുള്ളൂ എന്ന് നമ്മൾ ഓർക്കണം. ഹദീസുകൾ വേറെ കിടക്കുകയാണ്. ഇതിനേക്കാളും വിഷമമിപ്പിക്കുന്നതാണ് ഹദീസുകൾ. സ്വഹാബിമാരുടെയും ഖലീഫമാരുടെയും മാതൃകകളും പിന്നെ ഇസ്ലാമിക പണ്ഡിതന്മാരുടെ ഫത്വകൾ അതൊക്കെ വേറെ ഉണ്ട് കേട്ടാ. അവ എല്ലാം കൂടുതൽ ഡോസ് കൂടിയ വിഷങ്ങളാണ്. ഖുറാനിൽ നിന്ന് ഹദീസിലേക്ക് വരുമ്പോൾ ഖുറാനിനേക്കാളും ഡോസ് കൂടിയ വിഷമാണ്.